Meet the Editors.
ലോകം ഇന്ത്യക്കൊപ്പമോ എന്നാണ് ചോദ്യം. Unni Balakrishnan, മുപ്പതിലധികം രാജ്യങ്ങളിൽ അൻപത്തിയൊന്നോളം വിവിധ രാഷ്ട്രീയ പ്രതിനിധികളുമായിട്ട് ഏഴോളം ഡെലിഗേഷനുകളാണ് യാത്ര പുറപ്പെടുന്നത്.
അതെ
ഒരുപക്ഷെ വ്യാഴം വെള്ളിയായിട്ടൊക്കെ യാത്ര തിരിക്കും.
അതെ
ശശി തരൂരിന്റെ നേതൃത്വമുള്ള സംഘം ശനിയാഴ്ചയാണ് യാത്ര തിരിക്കുക. ഇന്ന് വിക്രം മിശ്രയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നു പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
അതെ
ലോകം ഇന്ത്യക്കൊപ്പമാണോ?
നിശ്ചയമായും ലോകം ഇന്ത്യക്കൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അന്താരാഷ്ട്ര രംഗത്ത് പാകിസ്ഥാൻ്റെ പ്രതിച്ഛായ എന്ന് പറയുന്നത് അത്രയേറെ മോശമാണ്. എസ്പെഷ്യലി ഈ പഹൽഗാം സംഭവത്തിന് ശേഷം പല തരത്തിലുള്ള നയതന്ത്ര നീക്കങ്ങൾ പാകിസ്ഥാൻ നടത്തുകയുണ്ടായി. പക്ഷേ ആ നയതന്ത്ര നീക്കങ്ങളൊന്നും വിജയം കണ്ടിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ പഹൽഗാമിലെ ആക്രമണം ആ യഥാർത്ഥത്തിൽ ആസൂത്രണം ചെയ്തത് പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദി സംഘടനകളാണ് എന്ന കാര്യത്തിൽ ലോകത്തിനൊരു സംശയമില്ല. ഇന്ത്യക്കകത്ത് ഇന്ത്യക്കാർ തന്നെ ഒരു ആക്രമണമോ ആഭ്യന്തര കലാപമോ ഒന്നും ആസൂത്രണം ചെയ്യില്ലല്ലോ. അപ്പം ആ ടെററിസ്റ്റ് ആക്ടിവിറ്റി നടന്നത് അല്ലെങ്കിൽ അതിൻ്റെ പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത് പാകിസ്ഥാൻ ആണ്, അല്ലെങ്കിൽ ആ പാകിസ്ഥാനിലെ പാകിസ്ഥാനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭീകര സംഘടനകളാണ് എന്ന കാര്യത്തിൽ ലോക സമൂഹത്തിന് അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരു സംശയവുമില്ലെന്നേ. അതിനുശേഷം ഇന്ത്യയുടെ പ്രതികരണം എന്തായിരുന്നു? ഇന്ത്യയുടെ പ്രതികരണം എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് നേരെയും ഭീകര സംഘടനകൾക്ക് നേരെയുമായിട്ടുള്ള ഒരു ടെറർ ഒരു വ്യോമയുദ്ധത്തിലാണ് ഇന്ത്യ ഏർപ്പെട്ട അല്ല ഒരു സ്ട്രൈക്കിലാണ് ഇന്ത്യ ഏർപ്പെട്ടത്. പക്ഷേ തിരിച്ച് പാകിസ്ഥാന്റെ പ്രതികരണം എന്തായിരുന്നു? തിരിച്ച് പാകിസ്ഥാൻ എന്താണ് ലക്ഷ്യം വെച്ചിരുന്നത്? പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചത് ഇന്ത്യയുടെ വ്യോമ വിമാനത്താവളങ്ങൾ, ഇന്ത്യയുടെ പിന്നെ സൈനികാസ്ഥാനങ്ങൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കരസേന പറഞ്ഞിരിക്കുന്നത് എന്താണ്? സുവർണക്ഷേത്രം അടക്കം ടാർഗറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്തു. എത്ര പേരാണ്, എത്ര മനുഷ്യരാണ് അവിടെ കൊല്ലപ്പെട്ടത്? ആ ദിവസങ്ങളിൽ ഒരു കണക്കെടുത്ത് നോക്കുന്നേ, പത്തിരുപത് സാധാരണക്കാരായ മനുഷ്യരാണ് പാകിസ്ഥാൻ സേന കൊന്നെടുത്തത്. പാകിസ്ഥാൻ സേനയാകട്ടോ ഈ ആക്രമണം നടത്തിയത്, പാകിസ്ഥാനിലെ ഭീകരവാദികളല്ല. അപ്പം ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര സമൂഹം തന്നെയാണുള്ളത്. അതുകൊണ്ട് അന്താരാഷ്ട്ര രംഗത്ത് പാകിസ്ഥാന്റെ പ്രതിച്ഛായ അങ്ങേറ്റം മോശമാണ്. ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് വിഷൻ ഇക്കാര്യത്തിൽ വലിയ സക്സസ് ആയിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രവുമല്ല, ലോകത്തിന് ബോധ്യമില്ലേ പാകിസ്ഥാനാണ് ഇന്ന് ലോകത്ത് തന്നെ ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങളിൽ ഒന്ന് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളതെന്നേ. ഇപ്പൊ താലിബാന്റെ ഉന്നത നേതാവായിരുന്ന അമേരിക്കയിൽ വലിയ സ്ഫോടനങ്ങൾ, ആക്രമണങ്ങൾ ഒക്കെ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒസാമ ബിൻ ലാഡനെ എവിടുന്നാ പിടിച്ചത്? ഇത് ലോകത്തിനറിയില്ലേ? അബോട്ടാബാദ്, പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ നിന്നാണല്ലോ ബിൻ ലാദനെ പിടിച്ചത് എന്ന് മാത്രമല്ല, ലോകം ആഗോള പിന്നെ തീവ്രവാദി സംഘടനകളായി പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ എ തായ്ബയുടെ ആസ്ഥാനം എവിടെയാണ്? പാകിസ്ഥാനല്ലേ? അതുപോലെ തന്നെ ഹർക്കത്തുൽ മുജാഹിദിന്റെ ആസ്ഥാനം എവിടെയാണ്? പാകിസ്ഥാനല്ലേ? ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം എവിടെയാണ്? പാകിസ്ഥാനല്ലേ? ഇതൊക്കെ ഐക്യരാഷ്ട്ര സംഘടന ആഗോള ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സംഘടനകളാണ്. ആ സംഘടനകളൊക്കെ നിരുപാധികം വളരെ സുഖകരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ണാണ് പാകിസ്ഥാന്റെ. ലോകത്ത് ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച ആഗോള ഭീകരന്മാരിൽ രണ്ടുപേർക്ക് അഭയം നൽകിയിരിക്കുന്നത് ഇപ്പോഴും പാകിസ്ഥാനിലല്ലേ? ഹാഫിസ് സയ്യിദ്, മസൂദ് അസർ, ഈ രണ്ടുപേരും വളരെ സുഖകരമായിട്ട് വലിയ ഗവൺമെന്റ് സെക്യൂരിറ്റിയോടുകൂടിയാണ് അവരവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ലോകത്തിന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇവർക്കൊക്കെ ഐക്യരാഷ്ട്ര സംഘടന ഇവരുടെയൊക്കെ തലയ്ക്ക് വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിട്ട് കൂടിയും ഇവരെ ഒന്നും പിടിക്കാനോ അറസ്റ്റ് ചെയ്യാനോ അവിടെ ജയിലിലിടാനോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര കോടതിക്ക് കൈമാറാനോ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ലല്ലോ. അപ്പോൾ ഈ കാരണങ്ങളാലൊക്കെ പാകിസ്ഥാനെ സംബന്ധിച്ച് അന്താരാഷ്ട്ര പ്രതിച്ഛായ എന്ന് പറയുന്നത് വളരെയധികം വലിയ രീതിയിൽ നഷ്ടമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പറയുന്ന കോപ്പി പേസ്റ്റ് ഡിപ്ലോമസി എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. അതായത് ഇന്ത്യ ഈ വിഷയങ്ങൾ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. ആദ്യം അവതരിപ്പിക്കാൻ തീരുമാനിച്ചത് ഇന്ത്യയാണല്ലോ. അതിൻ്റെ പിന്നാലെ പാകിസ്ഥാനും അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. ആ പാകിസ്ഥാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതാണ് ഈ കോപ്പി പേസ്റ്റ് ഡിപ്ലോമസി എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിഹസിക്കുന്നത്. എന്നിട്ടിപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിനൊരു കൗണ്ടറായിട്ട് സ്വാഭാവികമാണ്. ഇന്ത്യ ഇങ്ങനൊരു മിഷനുമായി പുറത്തേക്ക് പോകുമ്പോൾ ഒരു കൗണ്ടർ നറേറ്റീവ് ഉണ്ടാക്കേണ്ട ആവശ്യം പാകിസ്ഥാനുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ അവരുടെ പ്രതിച്ഛായ നന്നാക്കാൻ അവർ ശ്രമിക്കും. പക്ഷേ അത് വിലപ്പോകില്ല എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഭീകര സംഘടനകളുടെയും ഭീകരവാദികളുടെയും വളരെ പ്രധാനപ്പെട്ട ഒരു ഭൂമിയായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് സംശയമില്ല. അതുകൊണ്ട് നിശ്ചയമായും വലിയ പിന്തുണ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കും. ഇനി ഈ മിഷനോടുകൂടി ഇന്ത്യ മറ്റൊരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. വളരെ പ്രധാനമായിട്ട് ഞാൻ കാണുന്ന അതാണ്. അതായത് സൗത്ത് ഏഷ്യയിലെ ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അത് ഇന്ത്യക്ക് ഒട്ടും തന്നെ ഗുണകരമല്ല എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മളൊന്ന് നോക്കിക്കേ, ഈ പറയുന്ന മിഷൻ ഉണ്ടല്ലോ, ഈ ഡിപ്ലോമാറ്റിക് മിഷനിൽ ചൈനയിലേക്ക് നമ്മൾ ആളുകളെ വിടുന്നില്ലല്ലോ. എന്നാൽ ലോകത്തെ രണ്ടാമത്തെ ഗ്ലോബൽ പവറല്ലേ ചൈന എന്ന് പറയുന്നത്? അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പവറാണ്, അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന പവറാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ചൈനയിലേക്ക് ഇന്ത്യ ഒരു മിഷനെ വിടാത്തത്? അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണെങ്കിൽ ആ പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ചൈനയാണെന്ന കാര്യത്തിൽ ആർക്കാ സംശയം? അത്തരത്തിലൊരു ജിയോ പൊളിറ്റിക്കൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മാത്രമല്ലല്ലോ ചൈന ചെയ്യുന്നത്. ചൈന വളരെ കുശല എന്താ പറയുക കൗശലത്തോടുകൂടിയാണ് കാര്യങ്ങൾ നീക്കുന്നത്. ചൈന ഒരേ സമയം ബംഗ്ലാദേശിനെയും അതുപോലെ തന്നെ പാകിസ്ഥാനെയും ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ബംഗ്ലാദേശിലൊരു മന്ത്രി പറഞ്ഞതെന്നറിയാവോ? ബംഗ്ലാദേശിലെ മന്ത്രി പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഈ കിഴക്ക് വടക്ക് കിഴക്കൻ മേഖലയിലെ ആറ് സംസ്ഥാനങ്ങൾ ഈ പിടിച്ചെടുക്കാമെന്നാണ്. നോക്കിയേ, ഒരു ഒരു രാജ്യം പ്രഖ്യാപിക്കുകയാണ്. അതും ബംഗ്ലാദേശ് പോലൊരു രാജ്യം ഇന്ത്യക്കെതിരായിട്ട് പ്രഖ്യാ നടത്തിയ പ്രഖ്യാപനമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ നമുക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ടല്ലോ അതിങ്ങ് പിടിച്ചെടുത്തേക്കാമെന്ന്. ആ രീതിയിലൊരു ഒരു വളയലുണ്ട്. അതായത് അതായത് എന്താ പറയുക, ട്രയാങ്കുലേറ്റ് ചെയ്യുക എന്നാണ് പറയുക. അത് മാത്രമല്ല, ഇപ്പോൾ ബംഗ്ലാദേശ് മാത്രമല്ല, അതുപോലെ ശ്രീലങ്കയും ഇപ്പോൾ ഏറെക്കുറെ ചൈനയുടെ കയ്യിലാണ്. ആ രീതിയിൽ ഇന്ത്യ വേറൊരു രീതിയിൽ വളയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തെ വളരെ കൃത്യമായി അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമല്ല, അതിനകത്ത് ചൈനയുണ്ട്, ബംഗ്ലാദേശുണ്ട്, ശ്രീലങ്കയുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ത്യ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ആണ്. ബി ജെ പി എന്ന് പറയുന്ന ഒരു ഹിന്ദു പാർട്ടിയാണ്. അതുകൊണ്ട് ഇന്ത്യ ഒരു ഹിന്ദു നേഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മുസ്ലിങ്ങൾ അരക്ഷിതരാണ്, ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാണ്. അതുകൊണ്ട് ഒരു ഹിന്ദു രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്കെതിരായിട്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒന്നിക്കണമെന്നൊരു ഒരു നറേറ്റീവ് ടർക്കി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ തുർക്കി ഇടപെട്ടുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ഒരു നറേറ്റീവ് കൂടി ഗ്ലോബൽ പൊളിറ്റിക്സിൽ ഇന്ത്യക്കെതിരായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെയും നമുക്ക് തടയേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മ തന്നെയുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അന്താരാഷ്ട്ര വേദികളിലൊക്കെ അവർക്ക് വലിയ നല്ല ശക്തിയുണ്ട്. പക്ഷേ ആ കൂട്ടായ്മ ഒരിക്കൽ പോലും ഇന്ത്യക്കെതിരായിരുന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ നമ്മൾ ഈ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഒരു തൊണ്ണൂറ്റി നാലിൽ ഒരു ഡിപ്ലോമാറ്റിക് മിഷനെ നമ്മൾ അങ്ങോട്ട് വിട്ടിരുന്നു അല്ലേ, യു എന്നിലേക്ക് വിട്ടിരുന്നു. ഈ ജമ്മു കാശ്മീർ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് യു എന്നിലേക്ക് വിട്ടപ്പോൾ അന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. അടൽ ബിഹാരി വാജ്പേയി ആണ് അന്ന് പ്രതിപക്ഷ നേതാവ്, അദ്ദേഹമാണ് ആ ഡെലിഗേഷനെ നയിച്ചത്. അന്ന് അവിടെ പോയപ്പോഴത്തേക്കുണ്ടല്ലോ ഈ പാകിസ്ഥാന് പിന്തുണ നേടാൻ വേണ്ടി ഇസ്ലാമിക് കൺട്രികളിലൊക്കെ പോയിട്ട് പാകിസ്ഥാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതിലൊരു നല്ല വിഭാഗം ജനങ്ങൾ ആർക്ക് നല്ല വിഭാഗം പിന്നെ രാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടെടുത്തിട്ടുള്ളത്. അപ്പം ഈ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എന്ന് പറയുന്നത് ഏകപക്ഷീയമായി പാകിസ്ഥാനെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളെയോ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളല്ല.
എന്നാൽ തുർക്കി ഇക്കാര്യത്തിൽ അതിശക്തമായി ഇടപെട്ടുകൊണ്ട് ഈ ഓർഗ ഇസ്ലാമിക് രാജ്യങ്ങളെ ഇന്ത്യക്കെതിരാക്കാൻ ശ്രമിക്കുന്നു. അപ്പം നമ്മളുടെ മിഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മൂന്ന് പിന്നെ മിഷനാണുള്ളത്. ഒന്ന്, നിശ്ചയമായും ഈ പഹൽഗാമിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ നടത്തിയ സ്ട്രൈക്ക്, ആ സ്ട്രൈക്കിനെതിരായിട്ട് മിലിറ്ററി അറ്റാക്ക് നടത്തി, സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്തു. ആ രീതിയിൽ ഒരു ഒരു ചീറ്റിംഗ് തന്നെ പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നു എന്നുള്ളത് അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതേപോലെ സൗത്ത് ഏഷ്യയിലെ ഈ ജിയോ പൊളിറ്റിക്സ് മാറുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കുണ്ടായിട്ടുള്ള അരക്ഷിതത്വത്തെ അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അക്കാര്യത്തിനകത്ത് ചൈന പുലർത്തുന്ന കൗശലത്തെ വെളിപ്പെടുത്തേണ്ടതുണ്ട്. മൂന്നാമത്, തുർക്കി അടക്കമുള്ള രാജ്യങ്ങളിൽ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങളെ ഇന്ത്യക്ക് എതിരാക്കാനുള്ള നീക്കം നടത്തുന്നതിനെയും പ്രതിരോധിക്കുന്നുണ്ട് ഉണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഇതൊരു വളരെ പ്രധാനപ്പെട്ട മിഷനാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാൻ എന്താണെന്ന് ലോകത്തിനറിയാം, എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും അറിയാം, എല്ലാ ലോകരാഷ്ട്ര നേതാക്കൾക്കും അറിയാം. അവരുടെ ഏതൊക്കെ ഡിപ്ലോമാറ്റിക് മിഷൻ മിഷനുമായിട്ട് പോയാൽ പോലും അവിടെയാണ് ഹാഫിസ് സയ്യിദ് ഉള്ളത്, അവിടെയാണ് മസൂദ് അസർ ഉള്ളത്, അവിടെയാണ് ലഷ്കർ എ തോയ്ബ ഉള്ളത്, അവിടെയാണ് ഹർക്കത്തുൽ മുജാഹിദീൻ ഉള്ളത്, അവിടെയാണ് ജെയ്ഷെ മുഹമ്മദ് ഉള്ളത്. ഈ പറയുന്ന എല്ലാ ഭീകര സംഘടനകളുടെയും എന്താ പറയുക ഒരു പ്രഭവ കേന്ദ്രമായിട്ട് പാകിസ്ഥാൻ നിൽക്കുമ്പോൾ പാകിസ്ഥാന് ഒരു നിലവാരത്തിലും അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒരു പിന്തുണ നേടാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ മുർദിക്കയിൽ നമ്മൾ കയറി അടിച്ചായിരുന്നല്ലോ. ആ അടിച്ചത് ഏതാ ഏത് സ്ഥല? ലഷ്കർ എ തായ്ബയുടെ പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് അടിച്ചത്. എന്നിട്ടിപ്പോൾ അവിടുത്തെ മന്ത്രി എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാം, അവിടുത്തെ സർക്കാർ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാം? ആ മുർദിക്കയിൽ അത് പുനഃ എന്താ വീണ്ടും പുനഃസ്ഥാപിക്കും എന്നാ പറഞ്ഞു കൊടുത്തത്. തിരിച്ചു പണിഞ്ഞു കൊടുക്കും. എങ്ങനെ? സർക്കാരിന്റെ പൈസ കൊടുത്തിട്ട് അത് തിരിച്ചു പണിഞ്ഞു കൊടുക്കും. ആരുടെ സ്ഥാനം?
എവിടുന്ന I M എഫിൽ നിന്ന് കിട്ടിയ പൈസ എടുത്തു.
ആ ആ പൈസ എടുത്തിട്ട് ചെയ്യുമെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ കാര്യം? അതിന് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ അവിടെ ഒരു മോസ്ക് ആയിരുന്നു എന്നാണ്. ശരിയാണെന്നേ, ആ മോസ്കിന്റെ മറവിലാണ് അവിടെ ഒരു ട്രെയിനിങ് ക്യാമ്പ് നടന്നിരിക്കുന്നത്. ആ ട്രെ ഭീകരവാദികളെ ട്രെയിൻ ചെയ്യിക്കുന്ന ക്യാമ്പ് നടത്തിയിരുന്നത്. ഈ രീതിയിലാണ് പാകിസ്ഥാൻ പിന്നെ ഓരോ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. പതിനൊന്ന് നിബന്ധനകളാട്ടോ I M F മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ലോൺ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഉപാധികളല്ല കേട്ടോ, നിബന്ധനയാണ്. ഉപാധി എന്ന് പറഞ്ഞാൽ എന്താ? ഇത്ര പലിശ കൊടുക്കണം, ഇത്ര മാസങ്ങൾക്കുള്ളിൽ പൈസ തിരിച്ചടക്കണം, ഇത്ര വർഷത്തിനുള്ളിൽ ഈ കടം തീർക്കണം, ഇതൊക്കെയാണ് ഉപാധികൾ. നിബന്ധനകൾ എന്താണെന്നറിയാമോ? പതിനൊന്ന് നിബന്ധനകൾ അങ്ങ് വെച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന ഹെഡ്സിലെ പണം ചിലവാക്കാൻ പാടുള്ളൂ, അതിനകത്തൊരു വയലേഷൻ ഉണ്ടാകാൻ പാടില്ല എന്നാദ്യമായി I M F പാകിസ്ഥാന് മുന്നിൽ ഉപാധി വെച്ചിരിക്കുകയാണ്. നൂറ് കോടി ഡോളറാണ് അവർക്ക് കൊടുക്കാൻ പോകുന്നത്. അതിന് കൃത്യമായ ഉപാധികൾ വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഈ ഡിപ്ലോമാറ്റിക് മിഷനിനെ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിൽ അന്താരാഷ്ട്ര സമൂഹം പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ഹോപ്പ്ഫുള്ളാണ്, ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. ഇക്കാര്യത്തിൽ ഇന്ത്യയെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭീകരവാദം ഉണ്ടല്ലോ, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരവാദം, ആ ഭീകരവാദത്തിൽ ഇന്ത്യക്കൊപ്പമായിരിക്കും ലോകരാഷ്ട്രങ്ങൾ നിലപാടെടുക്കുക എന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
Anto Agustin, എന്തായാലും ഈ ഡെലിഗേഷനെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ പോകുന്നത്. മാത്രമല്ല, പാകിസ്ഥാൻ തൊട്ടു പിന്നാലെ അവരുടെ വിദേശ പ്രതിനിധി സംഘത്തെയും തീരുമാനിക്കുകയാണ്. ബിലാവൽ ഭൂട്ടോയെ വിളിച്ച് മറ്റൊരു ഏഹ്, ദൗത്യം പുറപ്പെടുന്നു ആ, എന്നുള്ളതാണ്. അപ്പോൾ ആ, ഒരു ഡിപ്ലോമാറ്റിക് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലാണിപ്പോൾ സർക്കാരിൻ്റെ ഈ ഈ യാത്ര എന്ന് പറയുന്നത്. അത് അൻപത് അൻപത്തിയൊന്ന് ഡെലിഗേറ്റ്സ് ഉണ്ട്, മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ്, ഏഴ് ഗ്രൂപ്പുകളിലായിട്ട് പോകുന്നു. വിശദമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കും. ഇന്ന് വിക്രം മിശ്രി വിശദീകരിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് വിശദീകരിക്കാൻ പോകുന്നത്. വിശദീകരിച്ച് കഴിയുന്നതോടെ ലോകത്തെ ഭൂരിപക്ഷം രാജ്യങ്ങളും ഇന്ത്യയുടെ ഭാഗത്ത് തന്നെ വരാനുള്ള സാധ്യത കൂടുതലല്ലേ?
കൂടുതലാണ്. ഞാൻ ശരിക്കും ഇതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇന്ത്യ പോലത്തെ ഒരു രാജ്യം ലോകത്ത് ഭീകരവാദം വളർത്തുന്നത് പാകിസ്ഥാനാണ് എന്നുള്ള കാര്യങ്ങൾ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഇന്ത്യയുടെ പ്രതിനിധികളെ അയച്ചിട്ട് ആ, വ്യക്തവും ശക്തമായ രീതിയിൽ അറിയിക്കുകയാണ്. അവരെന്താണ് എന്താണ് ഇന്ത്യ ഈ പാകിസ്ഥാനെതിരെ ചെയ്തത്, പാകിസ്ഥാൻ എന്തുകൊണ്ടാണ്, എന്തൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് അവർ ഭീകരവാദം വളർത്തുന്നത്, ഏത് രീതിയിലാണ് അവർ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ലോകരാജ്യത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യക്ക് ഉണ്ടെന്നേ. കാരണം പാകിസ്ഥാൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യനോടാണ്. അപ്പം ഇന്ത്യക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയിക്കണം. അപ്പോൾ അതിൽ ഇന്ത്യ ഗവൺമെൻറ് എടുത്തൊരു നിലപാടെന്ന് പറയുന്നത് ഇന്ത്യയുടെ എന്താണ് സർക്കാരിൻ്റെ പ്രതിനിധികളല്ല പോകുന്നത്, എന്താണ് എല്ലാ പാർട്ടികളെയും എല്ലാ പാർട്ടികളാണ്.
രാഷ്ട്രീയ പാർട്ടികൾ.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അൻപത്തൊന്ന് പേരിൽ മുപ്പത്തൊന്ന് പേര് മാത്രമേ എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ളൂ. ബാക്കി ഇരുപത് പേര് മറ്റുള്ള എല്ലാ പാർട്ടികളുടെയും ഭാഗമായിട്ടാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ശശി തരൂർ അടക്കമുള്ള ടീമാണ്. അവരെവിടേക്കോട്ട് പോകുന്നത്? അമേരിക്കയ്ക്കാണ് പോകുന്നത്. കാരണം നമ്മൾ India B J P government അങ്ങനെ ഒരു അജണ്ട ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ബി ജെ പിൻ്റെ പ്രധാനപ്പെട്ട ലീഡറായിട്ടുള്ള ആൾക്കാരായിരുന്നു അമേരിക്കയ്ക്ക് പോകേണ്ടിയിരുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് പോകേണ്ട ഗ്രൂപ്പിൻ്റെ ലീഡർ എന്ന് പറയുന്നത് ശശി തരൂരാണ് ശശി തരൂരാണ്. അപ്പം ഇന്ത്യയിൽ എന്താണോ പാകിസ്ഥാൻ കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇടനില നിൽക്കേണ്ടതില്ല എന്ന് കോൺഗ്രസിന് ഇനി പറയാം. അമേരിക്കയിൽ പോയി കോൺഗ്രസിന് കാര്യമായി തന്നെ പറയാം. എന്ത് ഈ എന്താണ് ട്രംപ്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, കാരണം ഞാനാണിത് ഇടനില നിന്ന് ഈ കാര്യങ്ങൾ ശരിയാക്കി എന്ന് പറഞ്ഞല്ലോ.
അതെ,
ആ കാര്യത്തിൻ്റെ അകത്ത് ശക്തമായ മറുപടി ഇനി കോൺഗ്രസിൻ്റെ ആൾക്ക് തന്നെ പോയി പറയാൻ പറ്റുമല്ലോ. കാരണം എന്താണ്, നിങ്ങൾ കാശ്മീരിൻ്റെ കാര്യത്തിനകത്ത് എന്താണ്ടാ ഈ പറഞ്ഞ ഒരു ഇടപാട് നിൽക്കണ്ട, കാരണം അതിനകത്ത് ഞങ്ങൾക്ക് കരാറുണ്ട്, ആ കരാർ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എങ്ങനെയാണോ ചെയ്യേണ്ടത് ആ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുക്കോളാം എന്നുള്ള കാര്യം ശക്തമായ രീതിയിൽ അമേരിക്കയെ അറിയിക്കാൻ പറ്റുന്നുള്ളതാണ്. അവർ പിന്നെ അമേരിക്കയിൽ പോകുന്ന പിന്നെ ശശി തരൂരിൻ്റെ ഗ്രൂപ്പ് അടുത്ത് പനാമ, ഗിനി, ബ്രസീൽ, കൊളംബിയ ഈ നാല് രാജ്യങ്ങളും കൂടിയാണ് അവർ പോകുന്നത് ആ ടീം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് അമേരിക്കയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഓ ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ഏതൊക്കെ നേതാക്കന്മാർ പോകണം, അല്ലെങ്കിൽ ഏതൊക്കെ എം പിമാർ പോകണം എന്നുള്ളതും അവരെ അവരുടെ ലീഡർമാരെ നിശ്ചയിച്ചതും അവരുടെ ഒരു പ്രാപ്തി വെച്ചിട്ടും അവരുടെ കഴിവും എല്ലാം വെച്ചിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ശക്തമായ രീതിയിൽ ഇന്ത്യയുടെ കാര്യങ്ങൾ, ഇന്ത്യ എന്താണോ ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങൾ ശക്തമായ രീതിയിൽ അതാത് രാജ്യങ്ങളെ അറിയിക്കാനുള്ള ടീമിനെ തന്നെയാണ് ഇന്ത്യ വിടുന്നതെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉണ്ണി സാർ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ എന്താണ് ലോകരാജ്യങ്ങളിൽ തീവ്രവാദത്തിൻ്റെ മേലിൽ പിടിക്കപ്പെട്ടതോ പിടിക്കപ്പെടാൻ പോകേണ്ടതോ അല്ലെങ്കിൽ വില നിശ്ചയിച്ച് തലയ്ക്ക് വില നിശ്ചയിച്ചോ ആൾക്കാരൊക്കെ കിട്ടുന്ന എവിടുന്ന പാകിസ്ഥാനിൽ നിന്നാണ്. ഇതിനൊക്കെ മറുപടി പാകിസ്ഥാൻ പറയേണ്ടി വരും. കാരണം ഈ നമ്മുടെ ഡെലിഗേഷൻ്റെ പുറകെ വരാൻ പോകുന്നത് പാകിസ്ഥാൻ്റെ ഡെലിഗേഷനാണ്. അവർ പറയുന്നത് ഇന്ത്യ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്, നിങ്ങൾ അന്വേഷിക്കുന്ന പിന്നെ തീവ്രവാദി ഇതാ പാകിസ്ഥാനിലുണ്ട്, നിങ്ങൾ എന്താണ് നിരോധിച്ച എന്താണ് ഭീകരവാദ സംഘടന ഇതാ പാകിസ്ഥാനിലുണ്ട്, നിങ്ങൾ പിന്നെ എന്താണ് തലയ്ക്ക് വില പറഞ്ഞ തീവ്രവാദി ഇതാ പാകിസ്ഥാനിലുണ്ട്, ഈ പാകിസ്ഥാനിലുള്ള തീവ്രവാദിനെയൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ചെന്ന് പറയുന്ന സമയത്ത് ഇതിന് തൊട്ട് പുറകെ അയ്യോ ഇങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവർക്ക് പറയാൻ പറ്റില്ല.
സംഘടനകൾ.
കാരണം പിന്നെ ഐക്യരാഷ്ട്ര സംഘടന ഇവരെല്ലാം ഏതാണ് നിരോധിച്ചതാണ്. ഈ നിരോധിച്ച സംഘടനകളെല്ലാം ഉള്ളത് പാകിസ്ഥാനിലാണ്. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നുള്ളതാണ് പാകിസ്ഥാൻ ഈ പറഞ്ഞ ഡെലിഗേഷൻ കൊണ്ട് ഏറ്റവും പ്രശ്നത്തിൽ പോകുക എന്നുള്ളത്. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡെലിഗേഷൻ എന്ന് പറയുന്നത് ഈ ഏഴ് ടീമിനെ അറിയിക്കുന്നതോട് കൂടിയിട്ട് ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ, ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ സെലക്ട് ചെയ്തത് നല്ല കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത്തിരണ്ട് രാജ്യങ്ങളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഏഷ്യൻ രാജ്യങ്ങളല്ലാത്ത ബാക്കി മുപ്പത്തിരണ്ട് രാജ്യങ്ങളെ, പ്രധാനപ്പെട്ട മുപ്പത്തി രാജ്യ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ സെലക്ട് ചെയ്തു എന്നുള്ളത്. അപ്പം ശക്തമായ രീതിയിൽ എന്താണ് ആ, ഇന്ത്യയുമായി അടുക്കാൻ, മറ്റുള്ള ലോക രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായി അടുത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള ഒരു സങ്കേതത്തെ, കാരണം നമ്മൾ എപ്പോഴും എന്താണ് നമ്മൾ ശത്രുപക്ഷത്തിനെതിരായിട്ട് രാജ്യങ്ങളെ കൂട്ടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ശക്തി വളരെ വർദ്ധിപ്പിക്കുക. നമ്മുടെ കൂടെ ഇപ്പോൾ ചൈന നിൽക്കാൻ പോകുന്നില്ല, നമ്മുടെ കൂടെ ബംഗ്ലാദേശ് നിൽക്കാൻ പോകുന്നില്ല, നമ്മുടെ കൂടെ പാകിസ്ഥാൻ നിൽക്കാൻ പോകുന്നില്ല, നമ്മുടെ അടുത്ത് ശ്രീലങ്കയും കൂടെ പോലും നിൽക്കാൻ പോകുന്നു ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമ്മുടെ കൂടെ ഏതൊക്കെ രാജ്യങ്ങൾ നിൽക്കും, ഏതൊക്കെ രാജ്യങ്ങൾ നിൽക്കില്ല എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ള ധാരണ ഈ പറഞ്ഞ തിരിച്ച് ഇവർ തിരിച്ചെത്തുന്നവർ എത്തും. അത് മാത്രമല്ല, പാകിസ്ഥാനോട് എന്താണ് അവരുടെ നിലപാടെന്ന് കൂടെ അറിയേണ്ടി വരും. ഈ പ- ഈ നമ്മൾ പോകുന്ന രാജ്യങ്ങളിൽ പാകിസ്ഥാൻ്റെ ഡെലിഗേഷൻ വരുമ്പോൾ പാകിസ്ഥാനോട് ആ രാജ്യങ്ങൾ എടുക്കുന്ന നിലപാടും കൂടെ നമുക്കറിയാൻ കഴിയും എന്നുള്ളതാണ്. അപ്പം ഈ പറഞ്ഞ ഡെലിഗേഷൻ കൊണ്ട് ഇന്ത്യക്ക് വലിയ ഗുണമുണ്ടാവും. ആ, ലോക രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പം നിൽക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ആ, എന്താണ് സർവകക്ഷി ആ, ആ, എന്താണ് നേതാക്കന്മാരെ, പ്രതിനിധി സംഘത്തെ തെരഞ്ഞെടുത്ത് തന്നെ ഇന്ത്യയുടെ ഒരു വലിയ വിജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
പ്രതിനിധി സംഘം. ഓക്കെ, ഒരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ലോകം ഇന്ത്യക്കൊപ്പമോ എന്നാണ് ചോദ്യം. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഇന്ത്യയുടെ സർവകക്ഷി പ്രതിനിധി സംഘം മുപ്പത്തിരണ്ടോളം രാജ്യം സന്ദർശിക്കുമ്പോൾ ലോകം ഇന്ത്യക്കൊപ്പമാകുമോ എന്നുള്ളതാണ് ചോദ്യം. ലോകം ഇന്ത്യക്കൊപ്പമാണ്, ഇനി കൂടുതൽ അത് ലോകത്തിന് ബോധ്യപ്പെടും എന്നാണ് എൻ്റെ ടേക്ക്. ഞാൻ ഈ ഡിപ്ലോമാറ്റിക് മിഷനെ കാണുന്നത് ഒരു ഡിപ്ലോമാറ്റിക് മിഷൻ സർജിക്കൽ സ്ട്രൈക്കായിട്ടാണ്. കാരണം നമ്മൾ ഡിപ്ലോമാറ്റിക് വാർ എന്നുള്ളത് ഒരു എന്താ പറയുക, നമുക്ക് ചേരാത്ത വാക്ക് പോലെ തോന്നും. ഡിപ്ലോമസിയും വാറും എങ്ങനെ ചേർന്ന് പോകും? യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നോക്കൂ, മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ സന്ദർശനം നടത്താൻ ഏഴ് ഗ്രൂപ്പുകളായിട്ട് അൻപത്തിരണ്ട് രാഷ്ട്രീയ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ ചെയ്യുന്നത് എന്താ? ബിലാവൽ ഭൂട്ടോയെ വിളിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് തയ്യാറാവൂ, നമുക്കും പോകണം എന്ന് പറയുന്നു. ഇന്ത്യ ചെയ്യുന്നു, പാകിസ്ഥാൻ അത് പിന്തുടരുന്നു. ഇതാണ് കാണുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നയതന്ത്ര ബലം ഇന്ത്യക്ക് കൂടുന്നു എന്ന് ഭയപ്പെടുന്ന പാകിസ്ഥാൻ അത്തരമൊരു നീക്കം നടത്തുകയാണ് ചെയ്യുന്നത്. ഞാനൊരു കണക്ക് പറയാം. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇന്ത്യയിലെ നടന്ന മൊത്തം ടെററിസ്റ്റ് ആക്ടിവിറ്റീസിൻ്റെ എണ്ണം എടുത്തു നോക്കുമ്പോൾ അതിൽ ജീവൻ നഷ്ടപ്പെട്ടത് എത്ര പേർക്കാണെന്നറിയാമോ? എഴുന്നൂറ്റി ഏഴിലോളം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എഴുന്നൂറിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ഈ ഭീകരവാദത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വന്നിരിക്കുന്നത് ഈ കാശ്മീരുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നാണ്. ഇത് ലോകത്തിന് മുന്നിൽ നമുക്ക് തുറന്നു കാട്ടണം. നമ്മൾ പലതവണ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി. ഐക്യരാഷ്ട്ര സംഘടനയിൽ പലതവണ നമ്മൾ ഡെലിഗേഷനെ അയച്ചു. നമ്മുടെ സ്ഥിരം പ്രതിനിധി നിരന്തരം റോഫ് റോക്ക് സ്റ്റേറ്റാണ് പാകിസ്ഥാൻ എന്നുള്ള കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലും ഒരു റോക്ക് സ്റ്റേറ്റാണ് പാകിസ്ഥാൻ എന്നുള്ളത് നമ്മൾ പറയുന്നു. ലോകരാജ്യങ്ങൾക്ക് ഇതൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഇന്ത്യ പസഫിക് റീജിയൻ എന്ന് പറയുന്നത് സൂപ്പർ പവറുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വപ്ന പ്രദേശമാണ്. അവിടെയുള്ള ബാലൻസ് ഓഫ് പവർ ഇക്വേഷൻസ്, അധികാര ബലങ്ങളുടെ തുലനീകരണത്തിന് ചൈന ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നേരത്തെ എങ്ങനെയാണോ സോവിയറ്റ് യൂണിയൻ ഈ പസഫിക് റീജിയനിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചത്, എങ്ങനെയാണോ കോൾഡ് വാർ കാലഘട്ടത്തിൽ അമേരിക്ക ഈ പസഫിക് റീജിയനിൽ ഏഷ്യയിലേക്ക് കണ്ണുവെച്ചത്, സമാനമായ രീതിയിൽ ഇന്നിപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിലൊരു ബലാബലം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇൻഡോ പസഫിക് റീജിയൻ എന്ന് പറയുന്നത് നിലവിലൊരു വലിയ നയ ഒരു ഡിപ്ലോമാറ്റിക് ഹോട്ട്സ്പോട്ടാണ് എന്നുള്ളതാണ്. കിരൺ റിജിജു ഇന്ന് ഇന്നലെ ആ ഡെലിഗേഷൻ്റെ ലിസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്, one mission, one message, one Bharat. Seven all party delegations will soon engage key nations under Operation Sindoor, reflecting our collective resolve against terrorism. രണ്ട് കാര്യങ്ങളാൽ ഈ സർവകക്ഷി പ്രതിനിധി സംഘം ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് ഉറപ്പാക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്പർ വൺ, നമ്മൾ ഈ രാജ്യത്ത് ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നൊരു പ്രതീതിയാണ് ലോകത്തിന് മുന്നിൽ കൊടുക്കുന്നത്. നേഷൻ ഫസ്റ്റ് എന്നുള്ളത് നമ്മൾ ലോകത്തെ അറിയിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ പറയാൻ പോകുന്നത് എന്താ? ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് മാത്രമല്ല വിവരിക്കാൻ പോകുന്നത്, നമ്മുടെ കളക്റ്റീവ് റിസോൾവ് അഗെയിൻസ്റ്റ് ടെററിസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എഴുന്നൂറിലധികം ആളുകളുടെ ജീവനെടുത്ത കണക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ മൊത്തം കണക്കുകൾ എടുത്തു നോക്കിയാൽ അതിൽ നൂറ്റി ഇരുപത്തിരണ്ടോളം കേസുകളുണ്ട്. ആയിരത്തി എണ്ണൂറോളം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്, നമ്മുടെ സഹോദരങ്ങൾക്കാണ്. മൂവായിരത്തിലധികം ആളുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ട് ഈ ടെററിസത്തിന്റെ ഇരകളായി ഇന്ന് ജീവിക്കുന്ന രക്തസാക്ഷികളായി നമ്മുടെ രാജ്യത്തുണ്ട്. ഇത് ലോകത്തെ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പാകിസ്ഥാൻ ഈ പ്രോക്സി വാർ ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങളുടെ മേൽ തുരങ്കം വയ്ക്കുന്നതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ പ്രതിപക്ഷവും ഭരണപക്ഷിയും ഒറ്റക്കെട്ടായി ഇതാ പോകുന്നു. ഇന്ന് കണ്ടതെന്താ? പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വിക്രം മിസ്രി പറഞ്ഞ എല്ലാ വാചകങ്ങളും അതേപടി അംഗീകരിക്കുകയാണ് ശശി തരൂർ അധ്യക്ഷനായിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി. എന്നിട്ട് നോക്കൂ, ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ പറയണം, നമ്മളൊരു പ്രമേയം പാസ്സാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി. ആ പ്രമേയം പാസ്സാക്കണമെന്ന് പ്രതിപക്ഷം കൂടി ആവശ്യപ്പെടുകയാണ്. ആർക്കനുകൂലമായിട്ട്? വിദേശകാര്യ മന്ത്രാലയത്തിനും വിദേശ സെക്രട്ടറിയും പറഞ്ഞതിനെ അനുകൂലിച്ചുകൊണ്ടൊരു പ്രമേയം പാസ്സാക്കാൻ. പക്ഷേ പിന്നീട് വിദേശകാര്യ മന്ത്രാലയത്തിനെ നിഷേധിച്ചു, അത് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലൊരു വലിയ പിന്തുണ ഇന്ത്യൻ സർക്കാരിന് കൊടുക്കുന്നുണ്ട്. അത് ഈ സർക്കാരിൻ്റെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഇനി ഇവർ പറയാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതിപ്പോൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ ഒരു ലേഖനം ഞാൻ വായിക്കുന്നു. ന്യൂയോർക്ക് ടൈംസിൽ പറയുന്നൊരു കാര്യം, ഈ യുദ്ധം കൊണ്ട് ഇന്ത്യയോ പാകിസ്ഥാനോ വിജയിക്കാൻ പോകുന്നില്ല. കാര്യം രണ്ടും ന്യൂക്ലിയർ പവർ സ്റ്റേറ്റുകളാണ്. നിങ്ങൾക്ക് ബാറ്റിൽ ഫീൽഡിൽ യുദ്ധമുഖത്ത് ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഞാനല്ല, ന്യൂയോർക്ക് ടൈംസിലെ ഒരു പ്രധാനപ്പെട്ട റിസർച്ച് ആർട്ടിക്കിളിൽ പറയുന്നതാണ്. കാരണം എന്താ? നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഉള്ള ഏറ്റുമുട്ടൽ നോക്കൂ. അതിനു മുമ്പുള്ളതിലെല്ലാം ഇന്ത്യക്ക് ഏകപക്ഷീയമായ വിജയം നേടിയിരുന്നു ഈ പാകിസ്ഥാനുമായി എതിർക്കുമ്പോൾ. പക്ഷേ പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ പവർ ആയതിനു ശേഷം നയൻറ്റീൻ നയൻറ്റി എയ്റ്റിന് ശേഷം ഒരു ന്യൂക്ലിയർ ഡിറ്ററൻസ് ഇന്ത്യക്കുണ്ടെങ്കിലും ഒരു ന്യൂക്ലിയർ പവർ സ്റ്റേറ്റിനോട്, അതിർത്തിയിൽ കിടക്കുന്നൊരു ന്യൂക്ലിയർ പവർ സ്റ്റേറ്റിനോട് ഏറ്റുമുട്ടുമ്പോഴുള്ള എല്ലാ പരിമിതികളും ഇന്ത്യക്കുണ്ട്, പക്ഷേ സാധ്യതകളുമുണ്ട്. അതുകൊണ്ടൊരു ബാറ്റിൽ ഫീൽഡിൽ നിങ്ങൾക്ക് വിജയിക്കുക സാധ്യമല്ല. പക്ഷേ ലോകത്തിന് മുന്നിൽ ഒരു ബാറ്റിൽ ഫീൽഡിൽ, ഒരു ഡിപ്ലോമാറ്റിക് ബാറ്റിൽ ഫീൽഡിൽ നമ്മളിപ്പോൾ ജയിക്കാൻ പോവുകയാണ്. നമ്മൾ ഇതുവരെ സ്വീകരിച്ചുകൊണ്ടിരുന്നൊരു വലിയ ഫോറിൻ പോളിസിയിൽ നിന്നുള്ളൊരു മാറ്റമാണ് ലോകത്തെ അറിയിക്കാൻ പോകുന്നത്. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ന്യൂ നോർമൽ എന്ന് പറയുന്നത്. അജിത് ഡോവലിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ തന്നെ അജിത് ഡോവൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇതുവരെ പാകിസ്ഥാനുമായി നമ്മൾ അടിച്ചിരുന്നത് എങ്ങനെയാ? നമ്മൾ എപ്പോഴും ഒരു പ്രതിരോധത്തിലായിരുന്നു, നമ്മൾ എപ്പോഴും ഒരു ഡിഫൻസീവ് റീസ്ട്രെയിൻസ് ആണ് എടുത്തിരുന്നത്. എന്നാൽ ഇനി മുതൽ അങ്ങനെ ആയിരിക്കില്ല, ഒരു ഡിഫൻസീവ് ഒഫൻസ് ആയിരിക്കും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുക. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബോംബെ ലക്ഷ്യം വെച്ചാൽ നിങ്ങൾക്ക് ബലൂചിസ്ഥാൻ നഷ്ടപ്പെടും. നേരിട്ടുള്ളൊരു മിലിറ്ററി ഏറ്റുമുട്ടലില്ലാതെ തന്നെ പാകിസ്ഥാന്റെ ഉള്ളിൽ പോയി പ്രഹരമേൽപ്പിക്കാൻ കഴിയുന്നൊരു രാജ്യമായി നമ്മൾ മാറി. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വരുന്നത് വരെ നമ്മൾ സ്വീകരിച്ചിരുന്ന പാകിസ്ഥാന്റെ സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസത്തിനെതിരെയുള്ള പ്രതിരോധമല്ല രണ്ടായിരത്തി പതിനാലിൽ. നിങ്ങൾക്ക് ബ- ആ, ബലാക്കോട്ടയിൽ ഒരു ആ, നി- ഉറിയിൽ ഒരു ആക്രമണം ഉണ്ടായാൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് ഒരു സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാനിൽ പ്രതീക്ഷിക്കാം. ബലാ നോ, പുൽവാമയിൽ ഒരു ആക്രമണം ഉണ്ടായാൽ ബലാക്കോട്ടയിൽ ആക്രമണം പ്രതീക്ഷിക്കാം. പഹൽഗാമിൽ ഒരു ആക്രമണം ഉണ്ടായാൽ ഒൻപതിടങ്ങളിലും പതിനൊന്ന് മിലിറ്ററി ബേസുകളിലും നിങ്ങൾക്ക് ആക്രമണം പ്രതീക്ഷിക്കാം എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ഇതിനെയാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത് ന്യൂ നോർമൽ എന്ന് വിശേഷിപ്പിച്ചത്. പാകിസ്ഥാൻ ഇനി നമ്മൾ ഒരു റോ ഒരു റോഗ് സ്റ്റേറ്റ് എന്നായിട്ടല്ല, ഒരു ടെററിസ്റ്റ് സ്റ്റേറ്റ് ആയിട്ടാണ് ഇന്ത്യ ഇപ്പോൾ വിവരിക്കാൻ പോകുന്നത്. ഈ വരുന്ന ഡെലിഗേഷന്റെ ഉത്തരവാദിത്വം അതാണ്. ഒരു റോഗ് സ്റ്റേറ്റ് ആയിട്ട്, ഒരു തരത്തിലുള്ള മാന്യതയുമില്ലാത്തൊരു നേഷൻ സ്റ്റേറ്റ് അല്ല, പകരം അതൊരു റോഗ് സ്റ്റേറ്റ് ആണ്, ഒരു ടെററിസ്റ്റ് സ്റ്റേറ്റ് ആണ് എന്നാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പറയുന്നത് ഭീകരതയും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന സ്റ്റേറ്റിനെയും രണ്ടായി കാണാൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ ഡെലിഗേഷന്റെ രണ്ട് പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ്, ഒന്ന്, ഇന്ത്യയിൽ ഈ വിഷയത്തിൽ ഒരു ആഭ്യന്തര വൈരുദ്ധ്യമില്ല എന്നത് ബോധ്യമാക്കുക. രണ്ട്, ഇന്ത്യക്ക് നിരന്തരം നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങൾക്ക് തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യക്കൊരിക്കലും മാറ്റാൻ കഴിയാത്ത ഇന്ത്യയുടെ അയൽപക്കത്തുള്ള ടെററിസ്റ്റ് സ്റ്റേറ്റിനെ സംബന്ധിച്ച് അതിനെ പൂർണ്ണമായിട്ടും എക്സ്പോസ് ചെയ്യുക. എക്സ്പോസ് ചെയ്ത് എന്താണ് ഇന്ത്യയുടെ കൗണ്ടർ ഒഫൻസീവ്, അത് ഒരു ഡിഫൻസീവ് ഒഫൻസ് ആണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ആക്രമിച്ചാൽ നമ്മൾ തിരികെ കയറി അടിക്കുക മാത്രമല്ല, ആ അത് ഉണ്ടാക്കുന്ന പ്രഹരശേഷി വലുതായിരിക്കുമെന്ന് പറയുന്നു. മാത്രമല്ല പറയുന്നു, any act of terrorism will be counted as an act of war എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇനി പാകിസ്ഥാൻ അത് ശ്രമിച്ചാൽ അത് യുദ്ധത്തിലേക്ക് പോകും എന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. ഇത് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ മിഷൻ പോകുന്നത്. ആ ന്യൂ നോർമൽ എന്നുള്ളത് ബോധ്യപ്പെടുത്തുകയും അതിന് ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ കിട്ടുകയും കിട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ ഒരു ഭാഗത്ത് നിൽക്കുന്നു. ചൈനയുടെ വലിയ സാമ്പത്തിക താല്പര്യങ്ങൾ പാകിസ്ഥാനെ സംബന്ധിച്ച് അമേരിക്കയെ കൗണ്ടർ ചെയ്യാനുള്ള ഒരു റീജിയണൽ ഡൊമിനൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ആധിപത്യം ചൈന ഒരു ഭാഗത്ത് സ്ഥാപിക്കുന്നു. അതുകൊണ്ട് അമേരിക്ക ഇന്ത്യക്ക് പിന്തുണ നൽകുന്നു. പക്ഷേ അമേരിക്കയ്ക്ക് ഈ ഈ യാത്ര കൊണ്ട് ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ, നമ്മൾ അമേരിക്കയെ മാത്രം ആശ്രയിച്ചല്ല മുന്നോട്ട് പോകുന്നത് എന്ന ക്ലിയർ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്. ആ ആദ്യ സന്ദർശന വേളയിൽ ശശി തരൂരിന്റെ രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക.
അതെ,
പക്ഷേ അമേരിക്കയിൽ മാത്രമല്ലല്ലോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ എവിടെയാ പാകിസ്ഥാൻ പോയിരിക്കുന്നത്? പാകിസ്ഥാന്റെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഇഷാഖ് ദാർ പോയിരിക്കുന്നത് ചൈനയിലേക്കാണ്.
ചൈനയിലേക്ക്.
പക്ഷേ ഇന്ത്യ പോയിരിക്കുന്നത് അമേരിക്കയിലേക്കല്ല. ആദ്യം പോകാൻ പോകുന്നത് ഗയാനയാണെന്ന് തോന്നുന്നു, പിന്നീടാണ് പനാമ പോകുന്നത്, പിന്നീടാണ് കൊളംബിയ പോയി, പിന്നീടാണ് അമേരിക്കയിലേക്ക് പോകുന്നത്.
അതെ.
എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇന്ത്യയുടെ സഹകരണമുണ്ട്, അമേരിക്കയെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയിലേക്ക് മാത്രം, പാകിസ്ഥാൻ എങ്ങനെ ചൈനയെ കാണുന്നു അതുപോലെയല്ല നമ്മൾ അമേരിക്കയെ കാണുന്നത്. നമുക്ക് ഈ മുപ്പതോളം രാജ്യങ്ങളുടെയും പിന്തുണ ആവശ്യമുണ്ട്. പലതരത്തിൽ പാകിസ്ഥാനുമായി നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിയുന്ന രാജ്യങ്ങളാണ്. അതിൽ കൂടുതലും അറബിക് രാജ്യങ്ങളുണ്ട്, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനിൽപ്പെട്ട അംഗങ്ങളുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളുടെയൊക്കെ പിന്തുണ നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഉറപ്പാക്കാൻ ഈ ഡെലിഗേഷന് സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിന് ഈ ഡെലിഗേഷൻ യാത്ര പുറപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു ഡിപ്ലോമാറ്റിക് സർജിക്കൽ സ്ട്രൈക്കാണ്. നമ്മൾ വിജയിക്കാൻ പോകുന്ന ഒരു നയതന്ത്ര യുദ്ധത്തിൻ്റെ തുടക്കത്തിലാണ് ഈ ദൗത്യം ദൗത്യം സംഘം പുറപ്പെടാൻ പോകുന്നത് ഏഴു സംഘങ്ങളിലായി എന്നാണ് എൻ്റെ ടേക്ക്.
ആ, ആ, നമുക്കൊരു ഇടവേള എടുത്ത് ഞാൻ സുജയിലേക്ക് മടങ്ങാം. Welcome back. ലോകം ഇന്ത്യക്കൊപ്പമാകുമോ എന്നാണ് ചോദ്യം. സുജയ.
ഇന്ത്യക്ക് ഒപ്പമായി കഴിഞ്ഞു ഇന്ത്യ, അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യക്ക് ഒപ്പമാണ്. ഇനിയിപ്പോൾ കൂടുതലായി കൂടുതൽ അടുത്ത് നിൽക്കാൻ പോകുന്നു കൂടുതൽ ലോകരാജ്യങ്ങൾ എന്നതാണ്. കാരണം ഇന്ത്യ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കാട്ടിത്തന്നത് എന്താണ്? ഷോർട്ടസ്റ്റ് മിലിറ്ററി എൻഗേജ്മെന്റ് ആണ്. വെറും നാല് ദിവസം മാത്രമാണ് ഓപ്പറേഷൻ സിന്ദൂർ നീണ്ടു നിന്നത്. ഏഴാം തീയതി തുടങ്ങി പത്താം തീയതി അവസാനിപ്പിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. അതും പാകിസ്ഥാന്റെ റിക്വസ്റ്റ് സീസ് ഫയർ വേണം എന്നുള്ള പാകിസ്ഥാന്റെ റിക്വസ്റ്റ് അംഗീകരിക്കുകയാണ് ചെയ്തത്. അതായത് പാകിസ്ഥാൻ ഇനിയും താങ്ങാൻ വയ്യ ഇന്ത്യയുടെ അടി എന്ന് പറഞ്ഞ് കെഞ്ചി പറയുകയാണ്. മാത്രമല്ല ഡൊണാൾഡ് ട്രംപ് അടക്കം ആരും അതിൽ മധ്യസ്ഥത വഹിക്കാൻ വന്നിട്ടില്ല എന്ന് വിക്രം മിസ്രി ഇന്ന് പാർലമെന്ററി കമ്മിറ്റിയെ തന്നെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഫീഷ്യൽ ആവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എടുത്തു കാണേണ്ട മറ്റ് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ. റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ്. അതുപോലെ ഇസ്രയേൽ ഹമാസ് ഏറ്റുമുട്ടൽ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ്. ഇത്രയും കാലമായി വർഷങ്ങളായി തുടരുകയാണ് ഈ സംഘർഷങ്ങൾ അല്ലെങ്കിൽ യുദ്ധങ്ങൾ. അപ്പോൾ ഒരു യുദ്ധസമാന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാതെ ഇന്ത്യ ഒരു പ്രിസിഷൻ സ്ട്രൈക്കിലൂടെ ലോകത്തിന് മുന്നിൽ ഒരു പുതിയ ബെഞ്ച് മാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ തീർക്കാൻ ഇങ്ങനെയും സാധിക്കും എന്നൊരു മാതൃകയാണ് ഈ പുതിയ കാലത്ത് ഇന്ത്യ ലോകരാജ്യങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. അത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ബെഞ്ച് മാർക്കായിട്ട് മാറുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു റോൾ മോഡലാകാൻ ശ്രമിക്കുകയാണ്. എങ്ങനെയാണ് ഒരു സംഘർഷ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു തീവ്രവാദ രാഷ്ട്രം നിങ്ങളെ തീവ്രവാദികളെ നിങ്ങളുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറാനായി പരിശീലിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിന് കൃത്യമായ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇന്ത്യ ചെയ്തതെന്നാണ് ഞാൻ കരുതുന്നത്. ഇതൊരു പുതിയ ടെംപ്ലേറ്റായി ലോകം മുഴുവൻ അവതരിപ്പിക്കാനായിട്ടായിരിക്കും ഈ ഡെലിഗേഷനിലൂടെ ഇന്ത്യ ശ്രമിക്കുക. അതിനായി സർക്കാരിന്റെ ഒരു ടീമിനെ വേണമെങ്കിൽ അയക്കാം. ഇപ്പോൾ പാകിസ്ഥാനിൽ നമ്മളെ കോപ്പി പേസ്റ്റ് എന്ന് പറഞ്ഞല്ലോ, കോപ്പി പേസ്റ്റ് ഡിപ്ലോമസി കാണിച്ചുകൊണ്ട് പാകിസ്ഥാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന്റെ തന്നെ ഭാഗമായ ആളുകളെ സർദാരിയോട് അടക്കം പറയുന്നു, അതെ, പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഡെലിഗേഷൻ ഉണ്ടാക്കുകയാണ്.
പെട്ടെന്ന് തട്ടിക്കൂട്ടിയത്.
പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ കൃത്യമായി എല്ലാ രാജ്യങ്ങളിലേക്കും പോകാൻ കഴിയുന്ന ഓരോ രാജ്യങ്ങളിലും നല്ല ബന്ധങ്ങളുള്ള ആളുകളെ നോക്കിയെടുത്തുകൊണ്ടാണ് ഈ ടീം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നതാണ്. മാത്രമല്ല ഇന്ത്യ ഒരു പ്രിസിഷൻ സ്ട്രൈക്ക് ചെയ്തതിന് ശേഷം ആ സ്ട്രൈക്ക് എന്താണ് എന്നുള്ളത് സ്വന്തം രാജ്യത്ത്, അതായത് നമ്മുടെ രാജ്യത്ത് തന്നെ അത് കൃത്യമായി പറയുകയാണ്. അത് ലോകത്തിന് മുന്നിൽ വിസിബിൾ ആകുന്ന രീതിയിൽ അത് എല്ലാ മാധ്യമങ്ങളിലും വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ air launched missile strike, drone strike അതെങ്ങനെയാണ് ഏഴാം തീയതി അച്ചീവ് ചെയ്യുന്നത്? അത് മുപ്പത് മിനിറ്റിനകം, മുപ്പത് മിനിറ്റ് എടുത്തിട്ടില്ല യഥാർത്ഥത്തിൽ, ഒന്ന് അഞ്ച് മുതൽ ഒന്ന് മുപ്പത് വരെയാണ്, ഇരുപത്തിയഞ്ച് മിനിറ്റാണ് സമയമെടുത്തിരിക്കുന്നത്. അപ്പോൾ പാക് അധീന കശ്മീരിലെ മുസാഫറാബാദ് മുതൽ പാക് പഞ്ചാബിലെ ബഹാവൽപൂർ വരെ അത്രയും ഒരു സ്ട്രെച്ചിൽ മുപ്പത് മിനിറ്റിനകം ആക്രമണം നടത്തി ഭീകര കേന്ദ്രങ്ങൾ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും കേന്ദ്രങ്ങൾ ഒരേ സമയം തകർക്കാൻ കഴിയും എന്നത് ഇന്ത്യ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അവെയർ ആയിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് സൗദി അറേബ്യയാണ്. കാരണം സൗദി അറേബ്യയിലേക്ക് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾക്കായി പ്രധാനമന്ത്രി പോയപ്പോഴാണ് പഹൽഗാം ആക്രമണം നടക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന്. ആ കൂടിക്കാഴ്ചകൾ പിറ്റേ ദിവസം ഇരുപത്തിമൂന്നിന് ഷെഡ്യൂൾ ചെയ്തിരുന്ന മീറ്റിംഗ്സ് എല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ടാണ് റിയാദിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങുന്നത്. അപ്പോൾ സൗദിക്ക് എന്താണ് നടന്നത് എന്നതിനെക്കുറിച്ച് നന്നായി അറിയാം. ഇന്ത്യക്കൊപ്പം ഏറ്റവും കൂടുതൽ ഉറച്ചു നിൽക്കുന്നതും സൗദി അറേബ്യയാണ്. യു എയും സൗദിയും ഒന്നും പാകിസ്ഥാനെ ഫേവർ ചെയ്തുകൊണ്ട് not even A sentence ആ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരാൾ പോലും പറയുന്നില്ല എന്നത് മാറുന്ന നയതന്ത്രത്തിന്റെ ഒരു സൂചനയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷന്റെ ഗ്രാവിറ്റി എത്രയാണ് എന്നുള്ളത് ഇപ്പോൾ യു എക്കായാലും സൗദിക്കായാലും മറ്റ് ജി സി സി രാജ്യങ്ങൾക്കായാലും അവർക്കെല്ലാവർക്കും നന്നായി അറിയാം. അപ്പോൾ ഈ ഈജിപ്തിനെ കൺവിൻസ് ചെയ്യുക എന്നതാണ് ഇനിയിപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇസ്രായേലിന്റെ കാര്യത്തിൽ ഇന്ത്യ എടുത്ത പൊസിഷൻ അത് ഈജിപ്തിനെ കുറച്ച് അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു ബ്രേക്കപ്പിലേക്കൊന്നും ഈ രണ്ട് രാജ്യങ്ങളും പോയിട്ടില്ല. ഇന്ത്യയും ഈജിപ്തും ഈജിപ്തും തമ്മിൽ നല്ല ബന്ധമാണ് നിലവിലുള്ളത്. പിന്നെ ആഫ്രിക്ക ആൻഡ് വെസ്റ്റ് കൺട്രീസ് അതെല്ലാം ഫേവറബിൾ ആയിട്ടുള്ളൊരു സ്റ്റാൻഡാണ് ഇന്ത്യയോട് എടുക്കുന്നത്. ആ ടൈസ് എല്ലാം വളരെ സ്ട്രോങ് ആണ്. പ്രത്യേകിച്ചും എത്യോപ്യ, സുഡാൻ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയവയെല്ലാം നല്ല രീതിയിലുള്ള ബന്ധമാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ European countries, England, France, Germany, Italy, Scandinavian രാജ്യങ്ങൾ അതെല്ലാം നമ്മുടെ ഈ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തെ ഹോൾ ഹാർട്ടഡ്ലി സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ അവരെയും കൺവിൻസ് ചെയ്യുക ഈ ഡെലിഗേഷന് ഈസി ആയിരിക്കും. റഷ്യ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ടാക്ടിക്കൽ ആലിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ റഷ്യ ഈ പോരാട്ടത്തിനൊപ്പം തന്നെ നിൽക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ജി ട്വന്റി രാജ്യങ്ങൾ കൃത്യമായി ഇന്ത്യ ഇന്ത്യയുടെ നിലപാട് എന്താണ് എന്നുള്ളത് ഈ അറ്റാഷെമാരെ, എഴുപത് രാജ്യങ്ങളുടെ അറ്റാഷെമാരെ ഇതിനകം തന്നെ ഇന്ത്യ ബ്രീഫ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. സോ നമ്മുടെ ഡെലിഗേഷന് പോയി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഈസ് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല ചൈനയുടെ കാര്യത്തിൽ ഞാൻ ഉണ്ണി സാർ പറഞ്ഞതിനോട് അത്രയും യോജിക്കുന്നില്ല. കാരണം ഡോക്ടർ അരുണും പറഞ്ഞതിനോട്. കാരണം ചൈനയ്ക്ക് അത്രയും ഒരു പവറോടുകൂടി ഇന്ത്യക്കെതിരെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ കഴിയുമെന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. പ്രത്യേകിച്ചും എച്ച് ക്യു നയൻ അടക്കം പരാജയപ്പെട്ടതോടെ ചൈനയുടെ ഫൈറ്റർ ജെറ്റ്സ് ഒക്കെ ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ നിർവീര്യമാക്കി എന്നതൊക്കെ വന്നതോടുകൂടി ചൈനീസ് വിപണിയിൽ തന്നെ അതിന്റെ പ്രതിഫലനം ഈ കഴിഞ്ഞ ആഴ്ചകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൈന ശരിക്കും ഒരു ഡിഫൻസീവിൽ നിൽക്കുകയാണ്. ചൈനയുടെ ഓപ്പൺ സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും നമ്മൾ അധികം കാണുന്നില്ല. പക്ഷേ ചൈനയെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പങ്കാളിയാണ്, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പങ്കാളിയാണ്. അതുകൊണ്ട് ചൈനയുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയും വേണ്ടതാണ്. പക്ഷേ ചൈന പൂർണ്ണമായും ഇന്ത്യക്കെതിരായ ഒരു നിലപാടിലേക്ക് പൊടുന്നനെ ചാടി പുറപ്പെട്ട് ഇറങ്ങാനുള്ള ഒരു സാധ്യത നിലവിൽ കുറവാണെന്ന് വേണം കരുതാൻ.
അരുണാചൽ പ്രദേശിൽ പെട്ടെന്ന് മിലിറ്ററി ആക്ഷൻ അല്ല, പെട്ടെന്ന് നീക്കം നടത്തി. അവിടുത്തെ ഇരുപത്തിയേഴ് സ്ഥലങ്ങൾ പേര് മാറ്റിക്കൊണ്ട് പ്രകോപനം ഉണ്ടാക്കുന്നു.
അവിടുത്തെ പേരുമാറ്റമാണ്. അതെ, പേരുമാറ്റമാണ്. ആ പ്രകോപനങ്ങൾ ഉണ്ടാക്കുക എന്നല്ലാതെ ഒരു പൊടുന്നനെ ഒരു ആക്ഷനിലേക്കൊന്നും ചൈന പോകില്ല. ചൈന ഒരു വെയിറ്റ് ആൻഡ് വാച്ച് മോഡിലാണ് ഇപ്പോഴെന്നാണ് ഞാൻ കരുതുന്നത്. ഈ പഹൽഗാം ആക്രമണം നടന്നതിന് ശേഷം നമ്മൾ എടുത്ത ആ ഒരു ടൈം കൂടി നോക്കണം. പതിനാല് ദിവസം, ടു വീക്സിന് ശേഷമാണ് നമ്മൾ കൃത്യമായി ഒരു അറ്റാക്കിലേക്ക്, April twenty second to May seven, പതിനാല് ദിവസമുണ്ട് ആ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ഒരു ബാക്കപ്പ് പ്ലാൻ ഇന്ത്യ ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ്, അതായത് എല്ലാ രാജ്യങ്ങളെയും കൃത്യമായി കാര്യങ്ങൾ ബോധവൽക്കരിച്ചതിന് ശേഷം ആ ഒരു ബാക്കപ്പ് പ്ലാനിലൂടെയാണ് ഇന്ത്യ ആക്ട് ചെയ്തത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഒൻപത് സ്ഥലങ്ങളിലെ പ്രിസിഷൻ സ്ട്രൈക്ക് അടക്കം പാകിസ്ഥാൻ എന്താണ് എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ആക്രമണം നടത്തുന്നു. അത് കഴിഞ്ഞ് പാകിസ്ഥാൻ ഈ ഭീകരർക്ക് വേണ്ടി തിരിച്ചടിക്കാൻ വരുമ്പോൾ അതിനും മറുപടി കൊടുക്കുകയാണ്. ഈ ഇസ്ലാമിക രാജ്യങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ, അൻപതോളം ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. അതിൽ തുർക്കിയും അസർബൈജാനും മാത്രമാണ് ഓപ്പണായി പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ പാകിസ്ഥാന് സഹായം നൽകിക്കൊണ്ട് ഒക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ മതത്തെ എന്തിനാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്? തീവ്രവാദ ശൃംഖല പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മതത്തെ ഒരു മുഖമുദ്രയാക്കി മാറ്റുന്നത്. അതുകൊണ്ടാണ് ഈ മുരുട്കയിലെ കേന്ദ്രം തകർത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പുനർനിർമ്മാണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവകാശപ്പെട്ട് ചെയ്യാൻ പോകുന്നത് മസ്ജിദ് പുനർനിർമ്മാണമാണ്. പക്ഷേ അത് തീവ്രവാദ ശൃംഖലയാണ് എന്നുള്ളത് ലോകത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇന്ത്യ റിയൽ ടൈം ഫുട്ടേജ് ആണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അതൊരു വളരെ വളരെ സ- ആ സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ പറയുമ്പോൾ തന്നെ അതിലെ പ്രിസിഷൻ എന്ന് പറയുന്നത് ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിലാണെന്നാണ് ഞാൻ കരുതുന്നത്. ലോകത്തിന് മുന്നിൽ കൃത്യമായി അത് ഷോക്കേസ് ചെയ്തുകൊണ്ടിട്ടുള്ള പ്രസന്റേഷൻ ആയിരിക്കും ഇന്ത്യ നടത്താൻ പോവുക. സൗദി യു എയും ഒക്കെ കൂടുതൽ അടുക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഓൾ പാർട്ടി ഡെലിഗേഷൻ അവർ പോയി പങ്കുവയ്ക്കാൻ പോകുന്ന മെസ്സേജ് സീറോ ടോളറൻസ് എന്നുള്ളതാണ്. ഭീകരവാദത്തിനെതിരെ സീറോ ടോളറൻസ് ആണ് ഇന്ത്യയുടെ നയം. അത് ഒരു രാജ്യം മുഴുവനായി ഒറ്റ മിഷനായി ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കാൻ പോകുന്നു, ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ. മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് പോകുന്നത് മാത്രമല്ല, ഏഴ് ആ, ടീമിലും ഏഴ് ടീമിലും ഒരു മുസ്ലിം റെപ്രസെന്റേറ്റീവിനെ വെച്ചിട്ടുണ്ട് എന്നതും കൂടി നമ്മൾ നോക്കണം. ഒരു പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റ് ഈ ഏഴ് ടീമിലും മുസ്ലിം ആയിട്ടുള്ള ആളുണ്ട്. അതിപ്പോൾ ഫസ്റ്റ് ടീമാണ് പോകുന്നത് സൗദി, കുവൈറ്റ്, ബഹ്റിൻ, അൾജീരിയ. അതിൽ വൈജയന്ത് പാണ്ഡെയുടെ ടീമിലാണ് അസദുദ്ദീൻ ഒവൈസി ഉള്ളത്. അപ്പോൾ ഒവൈസിയെ ഉപയോഗിക്കാൻ കഴിയുന്ന മേഖലയിലേക്കാണ് ഒവൈസിയെ വിടുന്നത്. സൗദി, കുവൈറ്റ്, ബഹ്റിൻ തുടങ്ങിയ രാജ്യങ്ങളുണ്ട്. U K, France, Germany, Italy, Denmark ആ ടീമിലേക്ക് പോകുമ്പോഴേക്കും ആ, അവിടെ എം ജെ അക്ബർ അടക്കമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകളെ കൃത്യമായി ഓരോന്നിലും ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയമൊന്നും നോക്കിയിട്ടില്ല. ഇന്തോനേഷ്യ, മലേഷ്യ ആ ടീമിലേക്ക് പോകുന്നതിൽ നിന്നാണ് ഇപ്പോൾ യൂസഫ് പഠാൻ ബാക്ക് ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ യൂസഫ് പഠാൻ ഒഴികെ ബാക്കി എല്ലാവരും പോകുന്നുണ്ട്. അതാണ് ഈ ടീമിൽ നമ്മൾ ആ, കാണേണ്ട കാര്യം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും മോശം പ്രതിച്ഛായ മറികടക്കാൻ പാകിസ്ഥാൻ എത്ര ശ്രമിച്ചാലും പാകിസ്ഥാന്റേത് മോശം പ്രതിച്ഛായയാണെന്ന് സ്ഥാപിക്കാൻ ഇന്ത്യക്ക് കഴിയും.
റൈറ്റ്, ലോകം ഇന്ത്യക്കൊപ്പമാകും എന്ന് തന്നെയാണ് നാലുപേരുടെയും അഭിപ്രായം.
Meet the Editors.